PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ഓഫർ സെയിലാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് എല്ലാ പ്ലാന്റുകളും വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് മാത്രം തന്നെ അത് നമ്മൾ ഒരു സ്പെഷ്യൽ ഓഫർ ആയിട്ടിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത്രയും ദിവസം നമ്മൾ കൊടുത്ത പ്രൈസ് ഒന്നും ആയിരിക്കത്തില്ല കേട്ടോ. ഇന്ന് നമ്മൾ വെക്കുന്ന റേറ്റ് കുറവിലായിരിക്കും നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതൊരു ഓഫർ സെയിൽ വീഡിയോ ആണ്. ഇതാ ഈ ഭാഗത്തൊക്കെ നമുക്ക് ചെടികളുണ്ടായിരുന്നതാണ്. ആ പ്ലാന്റ്സ് ഒക്കെ ഏകദേശം, അതായത് നമുക്ക് കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച ലാസ്റ്റ് മിനിറ്റിൽ വരെ വന്ന ഓർഡേഴ്സൊക്കെ നമ്മളെടുത്ത് എല്ലാം പാക്ക് ചെയ്ത് വിട്ടു. ഇനി കൂടി വന്നാൽ ഒന്നോ രണ്ടോ പേർക്ക് ഒരു ക്രിസ്മസിന് ശേഷം അയച്ചാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് വെച്ച് ബാക്കി എല്ലാവരുടെയും പ്ലാന്റ്സുകളൊക്കെ നമ്മൾ അയച്ചു തീർത്തിട്ടുണ്ട്. അതൊക്കെ കലാത്തിയ പ്ലാന്റ്സ്, ഈ റാറ്റിൽ സ്നേക്ക് കുറച്ച് പ്ലാന്റ്സ് നമുക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അതർവൈസ് ഓൾമോസ്റ്റ് പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ തീർന്നായിരുന്നു. അതുപോലെ ദാ ഈ ഭാഗത്തൊക്കെ കട്ട് നമ്മുടെ ബൊഗൻവില്ല ചെടികളെ കട്ടിങ്സിന്റെ സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്താ നമുക്ക് ഒരുപാട് എൻക്വയറി വന്നായിരുന്നു കേട്ടോ. കണ്ടോ, മാക്സിമം പ്ലാന്റ്സിലൊക്കെ നമ്മൾ കട്ടിങ്സ് ഒക്കെ എടുത്തു, അതും എല്ലാവർക്കും കൊടുത്തു. അതും ഇനി ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് പേർക്ക് അയക്കാനുള്ള കൂട്ടത്തിൽ ആ കട്ടിങ്സ് ആണ് അയക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാക്സിമം ഓർഡേഴ്സ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അയച്ച എല്ലാവരുടെയും തീർത്തുട്ടോ വ്യാഴാഴ്ചയ്ക്കുള്ളിൽ. പിന്നെ നമ്മൾ ചെറിയൊരു ഓഫർ സെയിലാണ്. അതിൽ ബൊഗൻവില്ല ഞാൻ കാണിക്കുന്നുണ്ട്, അവൈലബിൾ ആയിട്ടുള്ള കലാത്തി അഗ്ലോണം എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. അടിപൊളി പുതിയ സ്റ്റോക്സ് ഒക്കെ നമ്മൾ വരുന്നുണ്ട്. കാരണം ഈ അടുത്ത ആഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മളധികം കൊറിയേഴ്സ് ഒന്നും അയക്കത്തില്ല. എല്ലാവരും വെക്കേഷൻ മൂഡിലായിരിക്കും, പലരും നാട്ടിലുണ്ടാവത്തില്ല. അതുകൊണ്ട് അതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പുതിയ സ്റ്റോക്ക് അടുത്ത ആഴ്ചയെ അപ്ഡേറ്റ് ചെയ്ത് നമ്മുടെ ഗാർഡനിലേക്ക് കയറ്റത്തുള്ളൂ കേട്ടോ. അടുത്ത ആഴ്ച സ്റ്റോക്ക് പുതിയത് വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ പ്ലാന്റുകൾ വെച്ചിട്ട് ഒരു ചെറിയൊരു ഒരു ഓഫർ സെയിൽ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അത് മാത്രമല്ല വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിൽ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അതും പറയുവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് എയർ പ്ലാന്റ് ആണ് കേട്ടോ. എയർ പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മണ്ണ് വേണ്ട, വേറെ നമ്മൾ പോട്ടൊന്നും ചെയ്ത് വെക്കണ്ട കേട്ടോ. ചട്ടിയിൽ നട്ട് വെക്കുന്നതല്ല, വെറുതെ നമുക്ക് കെട്ടി തൂക്കിയിട്ട് ഇങ്ങനെ വളർത്താൻ പറ്റുന്നൊരു കാറ്റഗറിയാണ്. അപ്പോൾ ഇതിനേതാണ്ട് ഇതിന് ഏകദേശം എന്താ ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. അങ്ങനത്തെ എയർ പ്ലാന്റ്സ് ആണിതാ ഈ ഒരു സൈസിലാണ് കണ്ടത്. ഇങ്ങനെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ചെറിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെ നമുക്കിങ്ങനെ ഒരു കോട്ടൻ്റെ ത്രെഡ് എന്തെങ്കിലും വെച്ചിട്ട് കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടി തൂക്കി ഇങ്ങനെ നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. നല്ലതുപോലെ വെള്ളം നനവ് വേണം, നല്ല ഡാർക്ക് ഷെയ്ഡഡ് പ്ലേസിൽ വേണം കീപ്പ് ചെയ്യാനായിട്ട്. പിന്നെ വളങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്ലവറിങ് ആയിട്ട് വരുന്നതാണ് കേട്ടോ ഈ പ്ലാന്റ്സ് എല്ലാം. എന്താ ഈ കാണുന്ന ഈ ഇത്രയും പീസ്, ഈ ഒരു ആറ് പീസേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതാ ഇത് കണ്ടോ, ഈ ഒരു സൈസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത് കണ്ടോ.
ഇങ്ങനെ പൂക്കൾ വരുന്നതാണ് കേട്ടോ. എല്ലാത്തിലും ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് ഇതിലൊക്കെ പൂവ് വന്ന് തുടങ്ങിയേക്കണത്. ആദ്യം ഇതാ പൂവൊന്നും ഇല്ലാതെ ഇരുന്നേച്ചത്. അപ്പോൾ എല്ലാത്തിലും പൂക്കളില്ല, ഇതിലൊരു മൂന്നെണ്ണത്തിൽ പൂക്കളുണ്ട്, ബാക്കി മൂന്നെണ്ണത്തിൽ പൂക്കളില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണേ. ഇത് അടുത്തത് ഹാങ്ങിങ് ഫൈക്കസ് ആണ്. ഇതും ഒരു ആറ് പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് നിന്ന് മേടിച്ചു. അപ്പോൾ മേടിച്ചതിൽ രണ്ടുമൂന്ന് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത് എയ്സ്തെറ്റിക് ജാസ്മിൻ എന്നാണോ ഇതിൻ്റെ പേര് എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. എനിക്ക് ഇതിൻ്റെ I D കൃത്യമായിട്ട് അറിയത്തില്ല. നമ്മൾ പ്ലാന്റ് എടുത്തപ്പോൾ അവിടെ നിന്ന് തന്നത് ഇത് ഹാങ്ങിങ് വെരിഗേറ്റഡ് ഹാങ്ങിങ് ഫൈക്കസ് എന്നുള്ള രീതിയിൽ തന്നിട്ട് ഇത് മൂന്ന് കളേഴ്സിലോട്ട് ഇത് ആയി വരും കേട്ടോ. അതായത് ഒരു റോസ് ഷെയ്ഡ് ഉണ്ടാവും, ഇതിൽ വൈറ്റ് ഷെയ്ഡൊക്കെ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുത്തിരുന്നത്. ഇത് ഇനി ആറ് പീസ് മാത്രമേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ. വൺ സിക്സ്റ്റി നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. ഈ ഒരു ആറ് പീസായി മാത്രമേ നമ്മുടെ അടുത്ത് ഈ പ്ലാന്റ് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇന്നത്തെ ഓഫർ റേറ്റ് ആണ് ഇത്. അടുത്തത് നമുക്ക് നമ്മുടെ മൂൺഷൈൻ എന്ന് പറഞ്ഞ സ്നേക്ക് പ്ലാന്റ് പ്ലാന്റ് ആണ്. അതാ ഈ കാണുന്ന ഇത്രയും പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം പത്ത് പീസോളം ഇപ്പോൾ സ്റ്റോക്കിൽ നമുക്കുണ്ട്. ചിലതിൽ ഇതിൽ ഷൂട്ട് വന്നിട്ടുണ്ട്, ചിലതിൽ ഷൂട്ട് വരാതെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ സിൽവർ കളറിലായിരിക്കും വരിക കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ ഷൂട്ടുണ്ട്, ചിലതിൽ ഇതാ ഇങ്ങനെ ഷൂട്ട് ചെറുത് വന്ന് തുടങ്ങുന്നുണ്ട്, ചിലത് സിംഗിൾ പ്ലാന്റ് ആയിട്ടായിട്ട് ഇരിക്കുന്നത്. കുപ്രിയയുടെ ഒരു പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടു സെവൻറ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉണ്ടായിരിക്കും. ഇതിൻ്റെ റേറ്റ് ഇതാ ഈ ഒരു ലീഫ് എൻ്റെ കൈ തട്ടിപ്പൊന്ന് ഒടിഞ്ഞതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഇന്നത്തെ റേറ്റിൽ നമ്മൾ കൊടുക്കണത് കേട്ടോ. അടുത്തത് അലോക്കേഷ്യയിൽ തന്നെ ബ്ലാക്ക് വെൽവെറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. മൂന്ന് പ്ലാന്റാണ് സ്റ്റോക്കിൽ നമുക്ക് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക. നൂറ്റി അറുപതാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് അലോക്കേഷൻ നെബുലയാണ്. ഇതിൻ്റെതായി ഈ കാണുന്ന ഒരു എട്ട് പീസാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളത്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് ചിലതിൽ കണ്ടോ ഒരുപാട് തൈകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ദാ ഇതിലൊക്കെ തൈകൾ വന്ന് തുടങ്ങുന്നുണ്ട്. ഇതിൽ തൈയുണ്ട്, ഇതിലൊക്കെ തൈയുണ്ട് കേട്ടോ. ഇതിൽ സിംഗിൾ പ്ലാന്റ് ആണ് ആയിട്ട് ഇരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വൺ സിക്സ്റ്റി നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ റേറ്റ് ആണ് കേട്ടോ ഇത്. ഈ പ്ലാന്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ റേറ്റ് ഇങ്ങനെ ആയിരിക്കത്തില്ല, വ്യത്യാസങ്ങളുണ്ടായിരിക്കും കേട്ടോ. അടുത്തത് അലോക്കേഷ്യയുടെ സ്ട്രിംഗ് റേ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ എൻക്വയറി ഉണ്ടായിരുന്നുള്ള ഐറ്റമാണ് കേട്ടോ. നമ്മളധികം പീസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം കസ്റ്റമേഴ്സിൻ്റെ നീഡ് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ഒരുപാട് സ്റ്റോക്കിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടാമത് നമുക്ക് ദാ ഈ ഒരു പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ വൺ സെവൻറ്റി നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമുക്കിത് അധികം ക്വാണ്ടിറ്റി ഇല്ല വന്നിരിക്കുന്നത്, ഒരു പത്ത് പീസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി റുപ്പീസാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ഈ അലോക്കേഷ്യയുടെ പ്രത്യേകത ഉണ്ടോ, ഇതിൻ്റെ സ്റ്റെംസിനും ഇതുപോലെ ഇതാ ലൈൻസ് ഉണ്ടാവും. അതിൻ്റെ ലീഫുകളും ഒരു പ്രത്യേകതയിലാണ് ഇരിക്കുന്നത്. കാത്തിയ റാറ്റിൽ സ്നേക്കിൻ്റെ അത്യാവശ്യം ബുഷിയായിട്ടുള്ള പോട്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് രണ്ട് മൂന്ന് തൈകളൊക്കെ മൂന്നോ നാലോ ഉചിതാനുസരണം ചെറിയ ചെറിയ തൈകളാക്കി എടുക്കാവുന്ന ബുഷി പോട്ടാണ് കേട്ടോ. ഈ ഒരു സൈസാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി ഫൈവ് നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ സൈസ് കാണാം കണ്ടോ, ഈ ഇരിക്കുന്ന സൈസൊക്കെയാണ് ഇതുള്ളൂ. ഇത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പോട്ട് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതാ ഇത്രത്തോളം കടകളൊക്കെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണേ.
ഇനി ഇതാ അടുത്തത് പീസ് ലില്ലിയാണ് കേട്ടോ. പീസ് ലില്ലിയുടെ രണ്ട് പ്ലാന്റാണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത്. ഒരെണ്ണത്തിൽ ഫ്ലവർ പോയി, മറ്റേത് ഇതിൽ ഫ്ലവർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസാണ്. ഇതാ അടുത്തത് ഫോളിയേജ് ആന്തൂറിയം ക്ലാരിനർ വിത്തിന് അത്യാവശ്യം സൈസിലോട്ട് എത്തിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ഇന്നത്തെ ഓഫർ റേറ്റിൽ അറുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സിക്സ് എയ്റ്റി റുപ്പീസിനൊക്കെ നമുക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റിയ അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അതായത് വെർത്തായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നല്ല ഹാർട്ട് ഷേപ്പാണ്. നല്ല സെറാമിക് പോട്ടിലൊക്കെ ആയിട്ടൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് കിട്ടുന്ന ആൾക്ക് വളരെ സന്തോഷമായിരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു വി ഐ പി പ്ലാന്റ് തന്നെയാണെന്ന് പറയാം കേട്ടോ. ഫോളിയേജ് ആന്തൂറിയത്തിലെ ക്ലാരിനർവി ആണ് കേട്ടോ. ഈ ഒരു സൈസ് ഒരു നാലിഞ്ച് പോട്ട് സൈസിലാണ് ഇരിക്കുന്ന പ്ലാന്റുകൾ. ഇതാണ്ടോ കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം സൈസിലുള്ള പ്ലാന്റ് ആണ്. നമുക്കിതിൻ്റെ കടഭാഗത്ത് നിന്ന് കണ്ടോ ഈ റൂട്ട് വന്നിരിക്കുന്ന ഓരോ ലീഫിൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് പുതിയ തൈകൾ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു വെറൈറ്റിയും കൂടി കൂടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന അറുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ ഓഫർ റേറ്റ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതാ ബൊഗൻവില്ലയുടെ കയാട്ടയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം ഫ്ലവർ ഇട്ട് തുടങ്ങിയ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇന്നത്തെ ഇതിൽ ഒറ്റ പ്ലാന്റ് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഫ്ലവർ ഇട്ടത് ഒറ്റ പ്ലാന്റേ ഉള്ളൂ. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ്, ഒറ്റ പ്ലാന്റ് ആണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത് കേട്ടോ. ഇത് ടാങ് ലോങ് റെഡ് ആണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് തൈകൾ ചേർന്നിട്ടുള്ള പൂക്കൾ ഇട്ട പ്ലാന്റ് ആണ് നമുക്ക് ഉള്ളത് കേട്ടോ. ഇതും നമ്മളുടെ അടുത്ത് ഒരു പ്ലാന്റേ സ്റ്റോക്കിലുള്ളൂ. ഇതിപ്പോൾ ഇതാ ഫ്ലവർ ആയി വരുന്നുണ്ട്. ഇതിൻ്റെ ഇതാ ഈ ഭാഗത്തെല്ലാം ഫ്ലവേഴ്സായിട്ട് വരുന്നത് ഇതുണ്ടോ, രണ്ട് തൈകളാണ് ഉള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി, തൊള്ളായിരത്തി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് തൈകളും പൂക്കളും വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതും ഒറ്റ പീസേ നമ്മുടെ അടുത്തുള്ളൂ കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം. അത്യാവശ്യം എന്താ കളറൊക്കെ ഉള്ള ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതാണ് സൈസ് വരുന്നത്. ഇനി ഇതാ അടുത്തത് അഗ്ലോണിമയുടെ ഫ്യൂജി റെഡ് ആണ്. ഇത് നമ്മുടെ അടുത്ത് ഒറ്റ പീസാണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത് കേട്ടോ. അതാ ഇതാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട്, ഒറ്റ പ്ലാന്റേ ഉള്ളേ. അടുത്തത് വെരിഗേറ്റഡ് അഡീനിയം ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇതാ ഇതിലിപ്പോൾ ഇതുണ്ടോ മുട്ടുകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ പ്ലാന്റാണ്. ചിലതിൽ മുട്ടിട്ടിട്ടില്ല കണ്ടോ. ഇപ്പോൾ മുട്ടുള്ളത് ഞാനൊന്ന് കാണിച്ചത് കണ്ടോ, പൂക്കൾ വന്ന് തുടങ്ങണ ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടോ. ദാ ഇതാണ് ആ ഒരു വെരിഗേഷൻ ലീഫിൽ വരുന്ന പൂക്കളും അട്രാക്റ്റീവ് ആണ് കേട്ടോ. ഒരു മൂന്ന് ആന്തൂറിയത്തിൻ്റെ പ്ലാന്റ്സ് കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓറഞ്ച് തന്നെ കേട്ടോ. ഓറഞ്ച് ആദ്യം വിരിയുമ്പോൾ അതാ ഇതുപോലെ ആയിരിക്കും, പിന്നീടാണ് ഈ ഒരു ഷെയ്ഡിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഓറഞ്ചിൻ്റെ രണ്ട് തൈകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വൺ സെവൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ആണ്. ഇതാ ഇതിലൊരു മൂന്ന് തൈ പൂക്കളോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഇതിപ്പോൾ വിരിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് ഇതൊരൊറ്റ പൂവോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. ഓറഞ്ച് കളറ് രണ്ട് പീസുണ്ട്. ഇതിൻ്റെ റേറ്റ് വൺ സെവൻറ്റി റുപ്പീസ് കേട്ടോ. ഇനി അടുത്തത് ഒരു ഡാർക്ക് റെഡ് കേട്ടോ. ഇതിൻ്റെ റേറ്റും വൺ സെവൻറ്റി തന്നെ. ഇതൊരൊറ്റ പീസേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇതും ഈ ഒരു സൈസാണുള്ളത് കേട്ടോ. ഇതടുത്തത് ബ്യൂട്ടി പിങ്കിൻ്റെ ഫ്ലവർ കണ്ടോ, ഇതുപോലെ ഫ്ലവർ ഇട്ട് തുടങ്ങിയ ഒരൊറ്റ പ്ലാന്റാണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത്. ഇതിൻ്റെ റേറ്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, അത്യാവശ്യം നല്ല ഒറ്റ സ്റ്റെമ്മിൽ ഇങ്ങനെ വന്നിട്ട് നിറച്ച് പൂക്കളിട്ടിരിക്കുന്നതാണ് കേട്ടോ. ആ, ഇത് ബാർലേറിയ റെപ്പൻസ് എന്ന് പറഞ്ഞൊരു ചെടിയുടെ തൈകളാണ് കേട്ടോ. ഇതിന്റെ പൂക്കളുടെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഒരു കുഞ്ഞു കുഞ്ഞ് ഒരു ഓറഞ്ച് പൂക്കളായിരിക്കും കേട്ടോ. നല്ല ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്ന ചെടിയാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് നമുക്ക് പോട്ടിൽ വളർത്താം. അപ്പൊ അതിന്റെ കട്ടിങ്സുകൾ നമുക്ക് സ്റ്റെംസ് കട്ട് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. ദാ ഈ ഒരു സൈസ് വരുന്ന ചെടി റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അതിന്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് ഇതിന്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഇത് ഹാങ്ങിങ്ങിൽ വെക്കുന്ന ചെടിയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഗ്രൂപ്പിലിട്ടിട്ട് നമുക്ക് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന്റെ ഏകദേശം ഒരു ആറേഴ് പീസും കൂടി ഇനിയും സ്റ്റോക്കിലുണ്ട്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഇത്രയും പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന. സ്റ്റോക്കുകൾ പരിമിതമാണ്, വളരെ കുറവേ ഉള്ളതുകൊണ്ട് തന്നെ റേറ്റ് കുറവിലിട്ടിട്ട് നമ്മൾ സെയിൽ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ പ്ലാന്റുകൾ അടുത്ത ആഴ്ചയായിരിക്കത്തില്ല, അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ചയായിരിക്കും അയക്കുന്നത്. പലരും വെക്കേഷനിലായിരിക്കും, ചിലർ നാട്ടിലൊക്കെ പോയേക്കാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ടും പിന്നെ ഡി ടി ഡി സിയും അത്യാവശ്യം ഹെവി റഷ് ആയിരിക്കും ആ ടൈമിൽ, അവധിയും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടിട്ട്. പിന്നെ അതിനുശേഷം ന്യൂ ഇയർ വരുന്നതുകൊണ്ടിട്ട് ഒരുപാട് പാക്കേജസ് പല ടൈപ്പിലുള്ള കൊറിയേഴ്സൊക്കെ നടക്കുന്നുണ്ടിട്ട് നമ്മുടെ പ്ലാന്റ്സുകൾ അങ്ങനെ അയക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടിട്ടാണ് അടുത്ത ആഴ്ച കൊറിയേഴ്സ് ഉണ്ടായിരിക്കത്തില്ല. അതിൻ്റെ അടുത്ത ആഴ്ച മുതലായിരിക്കും നമ്മൾ കൊറിയർ അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്യുക. കാണിച്ച പീസുകൾ ഓരോന്നിൻ്റെ എത്ര എത്ര പീസസ് ഒക്കെ ഉണ്ടെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.